Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അമ്മയും കൂടെ ഗുരുവായൂർ പോയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 5 വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഗുരുവായൂർ പോയിട്ട്. തൃശ്ശൂർക്കാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ പോവാറില്ല. അത് പോവാനായിട്ട് നമുക്ക് കുറേ എന്താ പറയുക, കുറേ ചിന്തിച്ചിങ്ങനെ ഇരിക്കും, പക്ഷേ പോവാനുള്ളൊരു അവസരം ഒത്തു വരാറില്ല. അങ്ങനെ അവസാനം ഞങ്ങളിത് ആ ബസ്സിലൊക്കെ കയറി ഒറ്റയ്ക്ക് ഞാനും അമ്മയും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മഞ്ജുളാലൊക്കെ കണ്ടു. അപ്പോൾ പിന്നെ സ്റ്റാൻഡിലിറങ്ങി നടന്നു. ഞങ്ങൾ നടന്ന് നടന്ന് പോകുന്ന സമയത്ത് മുല്ലപ്പൂവൊക്കെ കണ്ടപ്പോൾ അതൊക്കെ മേടിച്ചു കേട്ടോ. ഞാൻ മുല്ലപ്പൂ മേടിച്ചില്ല, ഞാൻ അരളിയും തുളസിയും കൂട്ടിയിട്ടുള്ള വേണിയാണ് മേടിച്ചത്. വേണി തന്നെയല്ലേ പറയുക, വേണി. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ വരി നിൽക്കാനായിട്ട് നമ്മുടെ സ്റ്റേജിൻ്റെ അപ്പുറത്തെ സൈഡിൽ വേണം കേട്ടോ നിൽക്കാനായിട്ട്. ഞങ്ങൾക്ക് അറിയുണ്ടായിരുന്നില്ല, കുറേ അന്വേഷിച്ച് പിടിച്ചിട്ടാണ് മനസ്സിലായത്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്. കാരണം ഞങ്ങൾ ഉള്ളിൽ കയറുമ്പോൾ, അമ്പലത്തിലേക്ക് ഉള്ളിൽ കയറുമ്പോൾ ഫോണും ചെരുപ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഒന്ന് സമാധാനമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഓഡിറ്റോറിയത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഡാൻസൊക്കെ തുടങ്ങാറായിട്ടുണ്ടായിരുന്നു. ഇഷ്ടംമാതിരി ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ആ കളിക്കുന്ന കുട്ടികളുടെ ബന്ധുക്കളൊക്കെ അല്ലാണ്ട് അമ്പലത്തിൽ തൊഴാൻ വരുന്നവരും ഡാൻസൊക്കെ കാണാൻ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളാണെങ്കിൽ ഫ്രണ്ടിൽ തന്നെ സീറ്റ് പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് 4 കുട്ടികളാണ് കേട്ടോ ഡാൻസ് കളിക്കാനായിട്ടുണ്ടായിരുന്നത്. അതിലൊരു ചെറിയൊരു മോളുണ്ടായിരുന്നു, നന്നായി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഡാൻസ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവരുടെ ഡാൻസൊക്കെ കണ്ടു, വീഡിയോസൊക്കെ എടുത്തിട്ടൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ട് നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഇറങ്ങിയപ്പം പിന്നെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കടകളിലും കയറി ഇറങ്ങുക, ഷോപ്പിംഗ് തന്നെയാണ് ഉദ്ദേശം ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ എല്ലാ കടയിലും കയറി ഇറങ്ങണം വിചാരിച്ചെങ്കിലും അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഓടിപ്പോയി ഇങ്ങനെ ചില ചില കടകളിലൊക്കെ കയറി. ഇപ്പോൾ വിളക്ക്, വിഗ്രഹങ്ങളൊക്കെ ഉള്ള കടകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സെറ്റ് സാരി അങ്ങനത്തെ കടകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ അവിടുത്തെ വില വെച്ച് നോക്കുമ്പോൾ അത് പുറത്താണ് വില കുറവെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഇഷ്ടംമാതിരി എന്താ പറയുക കടകളുണ്ടെങ്കിലും എല്ലാത്തിലും നല്ല വില ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോന്ന് കുറച്ചങ്ങോട്ട് നടന്നപ്പം ദാ ഈ ഒരു കുങ്കുമച്ചെപ്പ് കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ നല്ല വിലയുണ്ടായിരുന്നു. പിന്നെ ഓടക്കുഴലും മയിൽപ്പീലിയും മോതിരങ്ങൾ, പണ്ട് കൃഷ്ണൻ്റെ രൂപമുള്ള മോതിരങ്ങളൊക്കെ ഒരുപാട് പേര് ഇടുമായിരുന്നല്ലോ. അങ്ങനെ പിന്നെ കുറേ തരം ബാഗുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല വെറൈറ്റി ബാഗുകൾ കേട്ടോ. പിന്നെ മറ്റേ നെറ്റിപ്പട്ടവും ഒക്കെ കുറേ സാധനങ്ങൾ എല്ലാം എന്തും അവിടെ കിട്ടും കേട്ടോ. പിന്നെ എന്താ പറയുക, നല്ല നല്ല ബാഗുകൾ, നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ ബാഗുകളുടെ. പിന്നെ ഗുരുവായൂർ പപ്പടം സ്പെഷ്യലാണല്ലോ, ഗുരുവായൂർ പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഫോണ് അകത്ത് കയറുമ്പോൾ പുറത്ത് കൗണ്ടറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയതിന് ശേഷം കുറേ വീഡിയോസ് എടുക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു.
പിന്നെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളെ കണ്ടു കേട്ടോ. അതാ വരുന്നു പട്ടയൊക്കെ കൊണ്ട്. അപ്പം ആൾ നല്ല ഗുണ്ടപ്പനായിരുന്നു കേട്ടോ.
പോരാൻ നേരത്ത് ഞാൻ ഒന്നുകൂടെ ഭഗവാനെ നടക്കി
പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് വേഗം ഒന്ന് വീഡിയോ എടുത്ത് തരിക അതും കൂടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് അവിടെ അടിച്ചെഴുതാൻ ചേട്ടൻ വന്നു. പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.